നമസ്കാരം എല്ലാവർക്കും ദിയാസ് കിച്ചൻ അരോമയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ശുദ്ധമായ മുളപ്പിച്ച റാഗി പൊടി നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാന്നുള്ളത്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. മുളപ്പിച്ച Ragi എന്ന് പറയുമ്പോൾ റാഗീൻ്റെ ഗുണത്തിനെക്കാട്ടിലും 10 ഇരട്ടി ഗുണം നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കൂടാതെ തന്നെ 2 റെസിപ്പീസ് ഞാൻ ചേർക്കുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണുക, എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 200 ml കപ്പിൽ ഒരു കപ്പ് Ragi എടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് എടുക്കാം. ഇതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. Ragi ആയതുകൊണ്ട് തന്നെ ഇതിൽ ധാരാളം കല്ലും മണ്ണൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് 3-4 പ്രാവശ്യം കഴുകി വെള്ളം നല്ല തെളിഞ്ഞു വരുന്നവരെ കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. കഴുകുമ്പോൾ നല്ല തിരുമ്മി തന്നെ കഴുകാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി അടുത്തതായിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. നോക്കുന്നുണ്ട്, വെള്ളത്തിൻ്റെ കളർ നല്ല ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചതിന് ശേഷം കുറഞ്ഞതൊരു 8 മുതൽ 12 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. രാവിലെയാണ് ഞാൻ കുതിർക്കാനായിട്ട് വെച്ചത്. ഇതിപ്പോൾ രാത്രിയായിട്ടുണ്ട്. Ragi നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വെള്ളമൊന്ന് അരിച്ച് മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി ഒന്ന് നനച്ചതിന് ശേഷം ഇങ്ങനെയൊന്ന് വെച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന Ragi ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോട് തന്നെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളം താഴോട്ട് പോവുകയും ചെയ്യും. കുതിർത്ത് വെച്ച Ragi മാത്രം ആ തുണിയിലോട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി ഇതിൽ വെള്ളം നന്നായിട്ടൊന്ന് മാറിയതിന് ശേഷം ഒന്നുകിൽ നന്നായിട്ടൊന്ന് കെട്ടി വെക്കുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഇനി ഇതൊരു കിച്ചണിലെ ഒരു സൈഡിലോട്ട് ഇതിങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് കുറഞ്ഞതൊരു 48 മണിക്കൂർ, അതായത് 2 ദിവസമെങ്കിലും വെച്ചാൽ മാത്രമേ ഇതിൻ്റെ മുള നന്നായിട്ടൊന്ന് പൊട്ടി വരത്തുള്ളൂ. ഇടയ്ക്കൊന്ന് തുണി നോക്കുക. ഇത് നല്ല ഡ്രൈ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ പെട്ടെന്ന് തന്നെ മുള പൊട്ടി വരത്തുള്ളൂ. ഇപ്പോൾ 48 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. Ragi ഉണ്ടോ നന്നായിട്ടൊന്ന് മുളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണിയിൽ നിന്ന് എടുത്ത് മാറ്റാം. സാധാരണ റാഗിനെക്കാട്ടിലും 10 ഇരട്ടി അയൺ കണ്ടൻറ്റ് കൂടുതലാണ് മുളപ്പിച്ചെടുക്കുന്ന Ragi. മുളപ്പിച്ചെടുത്ത Ragi ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നേരത്തെ കണ്ടില്ലായിരുന്നു, ഒരു ചെറിയൊരു ബോൾ ഷേപ്പായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്. റാഗിയിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ എല്ലിനും പല്ലിനും വളരെ നല്ലതാണ്. പിന്നെ ഇതിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിനും കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കൊക്കെ ഡെയിലി Ragi കഴിക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ കൊളസ്ട്രോളും അതുപോലെ തന്നെ ഷുഗർ ലെവലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും സഹായിക്കും. ഇനി ഇത് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. നല്ല വെയിലുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു 2 മുതൽ 3 മണിക്കൂറാകുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ താഴെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇവിടെ നല്ല വെയിലായതുകൊണ്ട് തന്നെ 2 മണിക്കൂർ കൊണ്ട് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിൽ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാവും.
ഇതൊരു 8 മുതൽ 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. Ragi ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു മണം വരുവേ. ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. മുളപ്പിച്ച റാഗിയിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും കാൽഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ മുളപ്പിച്ച Ragi കൊടുക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നല്ലതാണ്. ഇനി ഇത് തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ചൂട് പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ചൂട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയിൽ ഒരു വലിയ ജാർ എടുക്കാം. ഇതിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഞാൻ ഒരുമിച്ചാണ് പൊടിച്ചെടുക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ മുളപ്പിച്ച Ragi നമ്മൾ പാനിലിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തില്ലേ, ആ സമയത്ത് കുറച്ച് നട്ട്സും കൂടെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അങ്ങനെ ഒരുമിച്ചൊന്ന് പൊടിച്ചെടുത്ത് വെക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് അതിൻ്റെ ഉമി കളയണം. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ അരിക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനിതിപ്പോൾ അരിക്കുന്നില്ല. ഇനി ഇതൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. Ragi പൊടിക്കുമ്പോൾ മിക്സിയിൽ തന്നെ ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ ചൂട് മാറിയതിന് ശേഷമാണ് നമ്മൾ കണ്ടെയ്നറിലാക്കി വെക്കാവൂ. അങ്ങനെ ശുദ്ധമായ മുളപ്പിച്ച റാഗിപ്പൊടി റെഡിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കി കാണിച്ചത്. ഇതുപോലെ 1/2 കിലോ 1 കിലോ ഒക്കെ നമുക്ക് ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. ഇനി ഈ മുളപ്പിച്ച Ragi വെച്ചിട്ട് 2 റെസിപ്പീസാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ മുളപ്പിച്ച Ragi ഉപയോഗിച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ദോശയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് ഞാനൊരു വലിയ സ്പൂണ് മുളപ്പിച്ച Ragi പൗഡർ ഇടുകയാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് ദോശമാവാണ് ചേർക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ കാണുന്നില്ലേ ദോശമാവ്, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ദോശമാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ റാഗിപ്പൊടിയിൽ ഉപ്പ് ചേർത്തല്ലോ, ആ സമയത്ത് അതനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കേണ്ടത്. ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാം കേട്ടോ. വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. വെള്ളം കൂടി ചേർത്തിട്ട് ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ചെറിയ പീസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത് ചേർക്കാം. കുറച്ച് പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. മല്ലിയില ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില മാത്രം ചേർത്താലും മതിയാവും. ഇതിൽ ഞാനിപ്പോൾ ഇഞ്ചി ചേർക്കുന്നില്ല, കാരണം ദോശമാവിൽ കുറച്ച് ഇഞ്ചി ചേർത്തിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഈ സമയം ചെറിയ കഷ്ണം ഇഞ്ചി കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് Dosa മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് മിക്സാക്കി എടുക്കേണ്ടത്. ഒരു ചെറിയ പീസ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തും കൂടി ചേർക്കുന്നുണ്ട്. ഈ സമയം ഒന്നും കൂടി ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്യുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഒന്നും കൂടി ഉപ്പ് ചേർക്കാം. അങ്ങനെ നമ്മുടെ Dosa ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Dosa ഉണ്ടാക്കി തുടങ്ങാം. ഇനി അടുത്തായിട്ട് Dosa ചൂടാൻ വേണ്ടിയിട്ട് ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് തന്നെ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും Dosa ചൂടാനൊക്കെ നോൺ സ്റ്റിക്കിനെക്കാട്ടിലും ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ് ഏറ്റവും നല്ലത്. കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഒന്നും കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി അങ്ങ് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്താൽ മതിയാവും. ഇതിൽ ചെറുതായിട്ടൊന്ന് ഹോൾസൊക്കെ വന്ന് തുടങ്ങുമ്പോൾ കുറച്ച് നെയ്യും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. Ragi വെച്ചിട്ട് നമ്മൾ എന്തുണ്ടാക്കിയാലും അതിൽ കുറച്ച് നെയ്യ് ചേർക്കുന്നത് വളരെ നല്ലതാട്ടോ. അതായത് അതിൻ്റെ ന്യൂട്രിയൻസ് നമ്മളെ ബോഡി പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യും ഇങ്ങനെ നമ്മൾ നെയ്യ് ചേർത്താൽ. ഒരു സൈഡായിട്ടുണ്ട്, നമുക്കിത് പതുക്കെ തിരിച്ചിട്ടെടുക്കാം. അടുത്ത സൈഡ് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം. അങ്ങനെ ആദ്യത്തെ Dosa റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നോക്കുന്നുണ്ടോ, ഇതിൽ വെജിറ്റബിൾസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു റിച്ച് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതിൽ വെജിറ്റബിൾസ് ചേർത്തുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു കറിയുടെ ആവശ്യമില്ല. അങ്ങനെ രണ്ടാമത്തെ Dosa ഇതുപോലെ ഒന്ന് തയ്യാറാക്കുന്നുണ്ട്.
ഇതിൽ നമ്മൾ
സവാളയും മല്ലിയിലയും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ലാസ്റ്റ് നെയ്യും കൂടെ ചേർത്തല്ലോ, അപ്പോൾ അതുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്ത ആ ഒരു സവാളയൊക്കെ ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കട്ടെ, സൂപ്പർ ദോശയാണ്. അടുത്തായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Ragi വെച്ചിട്ടുള്ള ഒരു കുറുക്കാണ്. അതായത് ഇതിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 11 മണിക്ക് അല്ലെങ്കിൽ ഒരു 4 മണി നേരമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കുറുക്കാട്ടോ. വളരെ ഹെൽത്തിയാണ്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നമ്മുടെ സ്പ്രൗട്ടഡ് Ragi പൗഡറിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ sprouted ragi powder ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. Ragi ഒട്ടും കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് 2 കപ്പ് വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന Ragi ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയതിന് ശേഷമാണ് Ragi ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് ചെറുപയറാണ്. ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് മുളപ്പിച്ച ചെറുപയറാണ്. അപ്പോൾ ചെറുപയറിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാമല്ലേ, നല്ല പ്രോട്ടീൻ റിച്ച് ഉള്ളതാണ്. അപ്പോൾ മുളപ്പിച്ച ചെറുപയറാണ് ചേർക്കുന്നതെങ്കിൽ ചെറുപയറിൻ്റെ 10 ഇരട്ടി ഗുണങ്ങളാണ് മുളപ്പിച്ച ചെറുപയറിനുള്ളത്. അതുപോലെ തന്നെ ചെറുപയർ മുളപ്പിച്ചെടുക്കാൻ വളരെ ഈസിയാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇട്ടേക്കാം കേട്ടോ. 3 മുതൽ 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്കിഷ്ടമുള്ളത് ചേർക്കാം. അപ്പം മുളപ്പിച്ച ചെറുപയർ ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ വേവിച്ചിട്ട് വേണം ചേർക്കേണ്ടത്.
മുളപ്പിച്ച ചെറുപയർ ഒത്തിരി കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും നമ്മൾ മുളപ്പിച്ച ചെറുപയർ സാലഡിലൊക്കെ ഇങ്ങനെ തന്നെ കഴിക്കാറുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ Ragi വേകുന്ന സമയം കൊണ്ട് മുളപ്പിച്ച ചെറുപയറും ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒത്തിരി ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. റാഗിയിൽ ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ കുറവുള്ള ആൾക്കാർ ഡെയിലി Ragi കഴിക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ ഹീമോഗ്ലോബിൻ ലെവൽ കൂടാനും സഹായിക്കും. Ragi വളരെ നല്ലതാണ്. പക്ഷേ കിഡ്നി ഡിസീസൊക്കെ ഉള്ള ആൾക്കാർ, അതുപോലെ തന്നെ തൈറോയ്ഡ് ഉള്ള ആൾക്കാരൊക്കെ അധികം Ragi കഴിക്കുന്നത് നല്ലതല്ല എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. എങ്കിലും ഡോക്ടറിൻ്റെ അഡ്വൈസും കൂടെ കേട്ടിട്ട് Ragi കഴിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഷുഗർ പേഷ്യൻസിനും കൊളസ്ട്രോൾ പേഷ്യൻസിനും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ Ragi കഴിക്കുന്നത് വളരെ നല്ലതാണ്. സാധാരണ Ragi പൗഡറാണ് ചേർക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. പക്ഷേ ഈ സ്പ്രൗട്ടഡ് Ragi പൗഡർ ആയതുകൊണ്ട് തന്നെ ഇതങ്ങനെ കുറുകില്ല. ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം ഇതിലോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചേർക്കാനായിട്ടുണ്ട്. അതായത് ഒന്നുകിൽ ആൽമണ്ട് മിൽക്ക്, അതായത് ബദാം മിൽക്ക് ചേർക്കാം, സാധാരണ പശുവും പാൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ. ഞാനിവിടെ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ മധുരത്തിന് ഒന്നുകിൽ ശർക്കര ചേർക്കാം, അല്ലെങ്കിൽ കരിപ്പെട്ടി ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ചേർക്കാം. ഇപ്പോൾ ചേർക്കുന്നത് കുറച്ച് ഡേറ്റ്സ് ആണ്. ഇപ്പോൾ ഡേറ്റ്സ് ആണെങ്കിലും ചേർക്കാം. ഡേറ്റ്സ് ചേർക്കുന്നത് വെച്ചാൽ അതാണ് കുറച്ചും കൂടി ഹെൽത്തി. അതായത് ഡേറ്റ്സിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ള ആൾക്കാർക്ക് ഡേറ്റ്സ് ചേർക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള ഡേറ്റ്സ് ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ 2 ഡേറ്റ്സാണ് ചേർക്കുന്നത്. അതിന് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ Ragi ചൂടായതുകൊണ്ട് തന്നെ ഡേറ്റ്സ് ചേർക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഡയബറ്റിക് പേഷ്യൻസ് ഒരു ഡേറ്റ്സ് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഡേറ്റ്സും ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വളരെ കുറച്ച് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. 1/3 കപ്പാണ് തേങ്ങാപ്പാൽ ചേർക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് വളരെ കുറച്ച് അളവിലാണ് തേങ്ങാപ്പാൽ ചേർത്തത്. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതായത് തേങ്ങാപ്പാലിന് ചെറിയൊരു മധുരമുണ്ട്. പാലിനെക്കാട്ടിലും തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ് നല്ലത്. തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാം. കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലാം പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഏലാം പൊടിച്ചും കൂടി ചേർത്താൽ നല്ലൊരു മണവും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. ഏലാം പൊടിച്ചത് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സിന്നമൺ പൗഡറില്ലേ, അത് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് തന്നെ അധികം തിളപ്പിച്ചെടുക്കണ്ട. ജസ്റ്റ് ഒരു 2 മിനിറ്റ് എല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടിയാൽ മതിയാവും. ഇനിയിപ്പോൾ ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇവിടെ കുറുക്ക് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിക്കുകയാണ്. ഇത് ഓപ്ഷണലാട്ടോ, ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരു ചെറിയ സ്പൂണ് നെയ്യും കൂടി ചേർക്കാം.
തേങ്ങാപ്പാലൊക്കെ ചേർത്തുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു കുറുക്കാണ്. ഇതിൽ ചേർത്ത മുളപ്പിച്ച റാഗിയുടെ ഗുണങ്ങളറിയാലോ, അതിൻ്റെ കൂടെ തന്നെ മുളപ്പിച്ച ചെറുപയറും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഹെൽത്തിയാണ്. പിന്നെ ഇതിൽ ചെറിയ ഒരു സ്പൂണും നെയ്യ് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇത് ചൂടോടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതൊരു 4 മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ 11 മണിക്ക് കഴിക്കാൻ പറ്റിയ ഒരു കുറുക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ stay happy, stay positive. Thanks for watching.